മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Blessy ചിത്രമാണ് Aadujeevitham. Prithviraj സുകുമാരനെ നായകനാക്കി ബ്ലെസ്സിയുടെ സംവിധാനത്തിലെത്തുന്ന സിനിമ എന്നത് ആ കാത്തിരിപ്പ് ഉയർത്തുന്നുണ്ട്. അതിന് പുറമെ മലയാളികൾക്ക് ഏറെ പരിചിതമായ, മലയാളികൾ ഏറെ വായിച്ച അല്ലെങ്കിൽ ഏറെ മലയാളികളെ വായിപ്പിച്ച ഒരു അതിജീവനത്തിന്റെ കഥ കൂടിയാണ് Aadujeevitham. പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിന്റെ ഏറ്റവും പ്രശസ്തമായ നോവലാണ് Aadujeevitham. മലയാള നോവൽ ചരിത്രത്തിലെ തന്നെ മികച്ച സൃഷ്ടികളിലൊന്നാണ് ബെന്യാമിൻ എഴുതിയ Aadujeevitham. ഈ നോവലിനെ ആസ്പദമാക്കി ഒരുങ്ങുന്ന Aadujeevitham എന്ന ഈ സിനിമ Blessy എന്ന ചലച്ചിത്രകാരന്റെയും ഒപ്പം Prithviraj എന്ന നടന്റെയും 10 വർഷത്തെ കഠിനാധ്വാനമാണ്. നജീബിന്റെ ജീവിതം Blessy സിനിമയാക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടെയാണ് സിനിമാ ലോകം അതിനെ നോക്കിക്കാണുന്നത്. മലയാളിക്ക് അത്രയും പരിചിതമായ ഒരു അനുഭവ കഥ വെള്ളിത്തിരയിൽ ഇതുവരെ കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത തരമായിരിക്കും Blessy അവതരിപ്പിക്കുക എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ Prithviraj സുകുമാരനെ നായകനാക്കി ബ്ലെസ്സിയുടെ സംവിധാനത്തിലെത്തുന്ന Aadujeevitham മലയാളി പ്രേക്ഷകർ അത്രത്തോളം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ്. ചിത്രം പ്രേക്ഷകരിലേക്ക് എത്താൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ചിത്രത്തിലെ ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ആവേശത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യും. തെലുങ്കു സൂപ്പർ താരം പ്രഭാസിന്റെ ഒഫീഷ്യൽ പേജിലൂടെയായിരിക്കും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിടുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി പ്രേക്ഷകരിലേക്ക് എത്തുന്ന Aadujeevitham ഒട്ടേറെ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ ചർച്ചാ വിഷയമായ സിനിമയാണ്. ഏപ്രിൽ 10-നാണ് ചിത്രത്തിന്റെ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഓസ്കർ അടക്കമുള്ള പുരസ്കാര നേട്ടങ്ങളുടെ മലയാളിയുടെ പ്രതീക്ഷ കൂടിയാണ് Aadujeevitham. Prithviraj ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയാണിത്. ചിത്രത്തിലെ നജീബ് എന്ന കഥാപാത്രമായി മാറാൻ Prithviraj നടത്തിയ ശാരീരിക മാറ്റങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 2018 മാർച്ചിൽ കേരളത്തിലായിരുന്നു Aadujeevitham ത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് വന്നു. കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തു. 2022 ജൂലൈ 14-നാണ് ഷൂട്ടിംഗ് പൂർത്തിയായത്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. അമല പോളും ശോഭാ മോഹനുമാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇവരോടൊപ്പം ഹോളിവുഡ് നടനായ ജിമ്മി ജീൻ ലൂയിസ്, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, ഇർഗാബി എന്നിവരും ചിത്രത്തിലുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ മികവിന്റെ ഒരു വലിയ നിരയാണ് ചിത്രത്തിനൊപ്പം അണിനിരക്കുന്നത്. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ ഛായാഗ്രഹണം സുനിൽ KSും ചിത്രസംയോജനം ശ്രീകർ പ്രസാദുമാണ് നിർവഹിച്ചിട്ടുള്ളത്.
മാജിക് ഫ്രെയിംസ് ആണ് സിനിമ വിതരണത്തിനെത്തിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ എന്ന പേരിൽ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ കഴിഞ്ഞ വർഷം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. മലയാള സിനിമ ഇന്നേവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരുന്നു പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ആ വീഡിയോ ചിത്രത്തിന്റെ ട്രെയിലർ അല്ല എന്നും വേൾഡ് വൈഡ് റിലീസിന് മുന്നോടിയായി ഇന്റർനാഷണൽ ഏജന്റുമാർക്ക് അയച്ചു കൊടുത്ത ദൃശ്യങ്ങൾ ചോർന്നതാണെന്നും സംവിധായകൻ Blessy പിന്നീട് അറിയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.